ഫോൺ കോളിൽ എരിഞ്ഞമർന്ന വേർപാടിന്റെ നൊമ്പരം. രചന റഹ്മാൻ കൊരട്ടിയൻ. അവതരണം shahul malayil. നിർമ്മാണം PNR creation. ഒരു വർഷത്തെ ആദ്യ പ്രവാസ ജീവിതത്തിന് താൽക്കാലിക വിരാമമിട്ടാണ് സ്വന്തം നാട്ടിലേക്ക് വിമാനം കയറുന്നത്. ഒരുപാട് പ്രതീക്ഷകളും അതിലേറെ സ്വപ്നങ്ങളും അടിഞ്ഞുകൂടിയ ഒരു മനസ്സുമായാണ് ഇൻഡിഗോ വിമാനം ദുബായ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ കമ്പനി അനുവദിച്ച 43 ദിവസത്തെ ലീവിൽ ഓരോന്നായി കൊഴിഞ്ഞു വീഴുമ്പോഴും മനസ്സിടറുകയായിരുന്നു. സ്വന്തം പേരിനോട് പ്രവാസി എന്ന വിളിപ്പേര് ചേർക്കപ്പെടുന്നതിന് മുമ്പേ മനസ്സിൽ ചേർത്ത് വെച്ച സ്വപ്ന സങ്കല്പങ്ങളുടെ കലവറയിലേക്കൊരു യാത്ര പോയിരുന്നു. ഒരുപക്ഷെ തനിച്ചല്ലാത്ത ആ യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവൾക്ക് പോലും അറിയാത്ത ആ യാത്ര തികച്ചും രഹസ്യമായ സത്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വപ്നങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്ന എന്നെ പ്രയാസമെന്ന കൂട്ടുകാരൻ പ്രവാസമെന്ന വിളിപ്പേര് സമ്മാനിച്ച് പ്രയാസം അനുഭവിക്കുന്നവൻ്റെ പ്രവാസ ലോകത്തേക്ക് മാടി വിളിച്ചതും ആ വിളിക്ക് ഉത്തരമെന്നോണം 2016 മാർച്ച് 17-ാം തീയതി വിമാനം കയറുന്നതും. അന്നു മുതൽ പാതി നിർത്തിയ സ്വപ്നങ്ങളുടെ ചുരുളയിച്ച് അന്ധമായ പ്രതീക്ഷകളുടെ ലോകത്തേക്ക് ഞാനും എൻ്റെ ചിന്തയും നടന്നെടുക്കുമായിരുന്നു. പിന്നിട്ട ഓർമ്മകളുടെ വഴികളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ കാൽപ്പാടുകൾ കാണാമായിരുന്നു. പക്ഷേ ആ കാൽപ്പാടുകളെ പിന്തുടരുമ്പോഴേക്കും ഉദയസൂര്യൻ കിഴക്കേ ചക്രവാളത്തെ വെളിച്ചത്തിന്റെ വെള്ളപൂശി പതിയെ തല ഉയർത്തി തുടങ്ങുന്നതോടുകൂടി ഓരോ ദിവസത്തെ സ്വപ്നങ്ങൾക്കും തിരശീല വീണിരിക്കും. ഇങ്ങനെ വീട് വിട്ട് തനിച്ചായ ഈ ലോകത്ത് കണ്ടു തീർക്കാവുന്നതിലുമപ്പുറം സ്വപ്നങ്ങൾ നെയ്തെടുത്ത് ഇങ്ങ് കടലിനക്കരെ ഞാനും അറബിക്കടലിൻ്റെ ഓളങ്ങൾക്കുമപ്പുറം ഹിമാലയ പർവ്വത നിരകൾ കണക്കെ തൻ്റെ കുഞ്ഞു മനസ്സിൽ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളുമായി കടൽ കടന്നു വരുന്ന എന്നെയും പ്രതീക്ഷിച്ചിരുന്ന അവളും തീയിൽ കത്തിയെരിഞ്ഞ ചാരം പോലെ ചിലരുടെ നിമിഷങ്ങളിലെ തീരുമാനത്തിലധിഷ്ഠിതമായി തകർത്തെറിഞ്ഞപ്പോഴും അറിഞ്ഞവരെല്ലാം തോളത്തെ കൈവച്ച് എന്നോട് പറഞ്ഞിരുന്നു, സാരമില്ലടാ, അവളില്ലെങ്കിൽ മറ്റൊരുത്തി ഉണ്ടാവും, നിന്റെ മഹറിന് അവകാശിയായി, നിന്റെ ഉമ്മാക്ക് നല്ലൊരു മരുമകളായി. ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കാലം മനസ്സിൽ പ്രതിഷ്ഠിച്ചവളെ ആരുടെയോ മനസ്സിൽ നിന്നുത്ഭവിച്ച തെറ്റിദ്ധാരണയ്ക്ക് മുമ്പിൽ അടിയറ വെച്ചിട്ട് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ലായിരുന്നു. പലരും പലതും പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൻ്റെ മണിയറവാതിലിൽ അവളെത്തുമായിരുന്നു എല്ലാ ദിവസവും. വിരഹദുഃഖത്തിനിടയിൽ ആ ലീവ് തീർന്നതറിഞ്ഞില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഓരോ പ്രവാസിയും സ്വന്തം വീട്ടിലെ വിരുന്നുകാരനും പിറന്ന നാട്ടിലെ സന്ദർശകനുമായി തീർന്ന ഒരു കൂട്ടം മനുഷ്യജന്മങ്ങൾ. 2017 ഏപ്രിൽ മാസത്തെ ദിനരാത്രങ്ങളും കടന്ന മെയ് മാസത്തിന്റെ അവസാന വാരത്തിലേക്ക് കാലത്തിന്റെ കലണ്ടർ മാറി മറിഞ്ഞപ്പോഴും പ്രവാസ ലോകത്തിലേക്ക് തിരിച്ചു പറക്കാൻ കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇൻഡിഗോ വിമാനം ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഇനി ഏതാനും എണ്ണപ്പെട്ട മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയായിരുന്നു ആ ഫോൺ കോൾ വന്നത്. വേർപാടിന്റെ നൊമ്പരം അറിയാവുന്നതുകൊണ്ടാവോ എൻ്റെ ഫോണിന് പോലും ഉച്ചത്തിലൊന്നും നിലവിളിക്കാൻ കഴിയാതെ പതുങ്ങിയ സ്വരത്തിൽ ഫോൺ റിങ് ചെയ്തത് തിരക്കിനിടയിൽ ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് ഫോൺ എടുത്തപ്പോഴാണ് അവളുടെ മിസ് കോൾ കണ്ടതും വേഗം അവളെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഫോൺ എടുത്തെങ്കിലും വേർപാടിൽ എരിഞ്ഞമർന്ന ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ വേർപാടിന്റെ കഥ പറഞ്ഞും വിരഹത്തിന്റെ നോവറിഞ്ഞും പരസ്പരം പൊട്ടിക്കരയുകയായിരുന്നു. അവസാനം പതറിയ അവളുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയ സ്നേഹത്തിന്റെ കാർമേഘങ്ങൾ പെരുമഴയായി എൻ്റെ കാതിലേക്ക് പെയ്തിറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു നേരത്തെ സ്നേഹ സംഭാഷണത്തിനൊടുവിൽ വീണ്ടും അവളുടെ ചുണ്ടുകൾ ഇടറാൻ തുടങ്ങിയതുപോലെ എനിക്ക് തോന്നി. അവളുടെ ബാക്കി സംസാരം ഞാൻ വായിച്ചെടുത്തു. ഞാൻ പറഞ്ഞു, കരയരുത് നീ ഒരിക്കലും. കരയിപ്പിക്കാനോ കണ്ണുനീരൊലിപ്പിക്കാനോ അല്ല നമ്മൾ ഒരുമിച്ചതും പരസ്പരം സ്നേഹിച്ചതും. ചിരിക്കണം നാം.
പുറമേ ഉള്ളു നൊന്താൽ പോലും ഒരുപക്ഷെ അതാകും നമ്മുടെ ശത്രുപക്ഷത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറഞ്ഞ് ഞാൻ അവളുടെ മറുവാക്കിനായി കാതോർത്തപ്പോൾ വീണ്ടും അവളുടെ ഇടറിയ ചുണ്ടാൽ അവൾ പറഞ്ഞു തുടങ്ങി, എന്തിനാണ് എന്നെ തനിച്ചാക്കി അകലുന്നതെന്ന്. അപ്പോഴേക്കും അവളുടെ ഉമ്മ വന്നപ്പോൾ പാവം ഞാൻ മനസ്സാൽ മഹർ ചാർത്തി എൻ്റെ ബീവി ഫോൺ കട്ട് ചെയ്തു. അവസാനമായി അവൾ പറഞ്ഞ വാക്കിൽ ഞാൻ കണ്ടു അവൾ എന്നിൽ അർപ്പിച്ച സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആത്മരൂപം. ഒരു പക്ഷേ എൻ്റെ മറുപടിക്കായി കാത്തിരിക്കുകയായിരിക്കും എൻ്റെ പെണ്ണ്. എൻ്റെ സ്നേഹം അവളെ അറിയിക്കാൻ എനിക്കതിലപ്പുറം ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും എഴുതി കുറിച്ചത്. നിന്റെ അവസാന വാക്കിനുള്ള മറുപടിയും എൻ്റെ അന്തിമ തീരുമാനവും ഞാൻ ഇതിലൂടെ തന്നെ അറിയിക്കുകയാണ്. നിന്റെ കൈകളിൽ ഇതെത്തുമെന്ന പ്രതീക്ഷയോടെ, അതിലുപരി പ്രാർത്ഥനയോടെ പറഞ്ഞു തുടങ്ങുന്നു. കാത്തിരിക്കുന്ന നീയും കാലമെണ്ണി തീർത്ത് കഴിയുന്ന ഞാനും, നമുക്കിടയിലുള്ള ഈ അറബിക്കടൽ സാക്ഷി, ചങ്കിൽ റൂഹുണ്ടെങ്കിൽ ഈ മിസ്കീൻ്റെ മണവാട്ടി നീ തന്നെയാണെടി പെണ്ണെ. പിന്നെ ഒരു അപേക്ഷയുണ്ട്. എൻ്റെ മരണം നിന്റെ കാതിലെത്തും വരെയെങ്കിലും ആ നെഞ്ചോട് ആരെയും നീ ചേർക്കരുത്. അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. അത്രമേൽ ഇഷ്ടമാണ് പെണ്ണെ എനിക്ക് നിന്നെ. സ്നേഹപൂർവം റഹ്മാൻ കൊരട്ടിയൻ.